നിന്നും. അലം തറ, താങ്കൾ കണ്ടില്ലേ, തന്തോർ താങ്കൾ നോക്കിയില്ലേ, ഇലല്ലദീന ഒരു കൂട്ടരിലേക്ക്, ഊതു അവർക്ക് നൽകപ്പെട്ടു, നസീബ വിഹിതത്തെ, ഹല്ലൻ ഓഹരിയ, മിനൽ കിതാബ് കിതാബിൽ നിന്നുള്ള, തൗറാത്തിൽ നിന്നുള്ള, ഇത് അവനെ അവരെ ക്ഷണിക്കപ്പെടുന്നു, അവർ ക്ഷണിക്കപ്പെടുന്നതായ നിലക്ക് അത് ഹാലാണ്. ഇലാ കിതാബില്ല അള്ളാഹുവിന്റെ കിതാബിലേക്ക്, ലിയഹ്കുമ ബൈനഹും അവർക്കിടയിൽ അവരെന്താക്കാൻ വേണ്ടി, നീതി ചെയ്യാൻ വേണ്ടി, അള്ളാഹു അവർക്കിടയിൽ നീതി അല്ല വിധി കൽപ്പിക്കാൻ വേണ്ടി. സുമ്മയത്തവല്ല ഫരീഖും മിൻഹും, സുമ്മയത്തവല്ല പിന്നീട് പിന്തിരിഞ്ഞു, ഫരീഖും മിൻഹും അവരുന്ന ഒരു സംഘം, വഹും അവർ മോയത് അവർ തന്നെ പിന്തിരിയുന്നവരായ നിലക്ക് പിന്തിരിഞ്ഞു. അൻ കബൂലി ഹുക്കുമിഹി ആ ഹുക്കുമിനെ സ്വീകരിക്കുന്നതിനെ തൊട്ട്. നസല ഇതിറങ്ങി, ഫീൽ യഹൂദ് ജൂതന്മാരുടെ വിഷയത്തിൽ, ജനാമിനു ഈ ലേഹക്കുമ എന്നുള്ളത് നബിതങ്ങളായിരിക്കും കേട്ടോ. നബിതങ്ങൾ വിധിക്കാൻ വേണ്ടി അവരെന്തായി ഈ നബിതങ്ങൾ വിധിക്കാൻ വേണ്ടി, അപ്പൊ നബിതങ്ങൾ ഇവർക്കിടയിൽ വിധിക്കാൻ വേണ്ടിയാണ്. അപ്പൊ നസല ഇറങ്ങി ഫീൽ യഹൂദ് ജൂതന്മാരുടെ വിഷയത്തിൽ, ജനാബായും അവരൊന്നും വ്യഭിചരിച്ചു ഇസ്ലാം രണ്ടാളുകൾ. അപ്പൊ തഹാക്കം അവർ പരസ്പരം പരാതി ബോധിപ്പിച്ചില്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക്. ഫഹക്കമ അലൈഹിം അവർ രണ്ടുപേരെ നബിതങ്ങൾ വിധിച്ചു, റജിമി എറിഞ്ഞു കൊല്ലലുണ്ട്. അവർ വിസമ്മതിച്ചു. ഫജിയ ബി തൗറാത്ത്, അപ്പൊ തൗറാത്തിനെ കൊണ്ടുവരപ്പെട്ടു. ഫവജദ ഫീഹ നബിതങ്ങൾ അതിൽ എത്തിച്ചു കണ്ടു. എന്താണ് ഈ ഇത് ഫറുജിമ, അങ്ങനെ അവർ രണ്ടുപേരും എന്തായി ഇതിനെ കണ്ട് ഫ വജദ അല്ലെ, ഫ വജദ വേണ്ട, ഫ ഉജിദ ഫീഹ ആ തൗറാത്തിൽ എന്ത് കണ്ടു, ഈ റജിമിനെ സംബന്ധിച്ച് കണ്ടു. എന്നിട്ട് എന്തായി ഫറുജിമ, അവർ രണ്ടുപേരും തൗറാത്തിലുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അവരെന്താണ് ജൂതന്മാരെന്താക്കിയതാണ് സംഗതി, നബിതങ്ങൾ വേറെന്തെങ്കിലും വിധിക്കും എന്നുള്ളതിൽ ഒപ്പിക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷേ നബിതങ്ങളെ വിധിച്ചതും തൗറാത്തിലുള്ളതും ഒന്ന് തന്നെയാണ്. അത് കണ്ടെത്തി തൗറാത്തിനെ കൊണ്ടുവന്നപ്പോൾ അങ്ങനെ ഫറുജിമ അവർ രണ്ടുപേരും എറിഞ്ഞു കൊല്ലപ്പെട്ട് റജിമിനെ വിധേയരാക്കി. ഫഖദബു അങ്ങനെ ഈ ജൂതന്മാർക്കൊക്കെ ദേഷ്യമായി. ദാലിക തവല്ലി ആ പിന്തിരിഞ്ഞു കളയലുണ്ടല്ലോ, അങ്ങനെയല്ലേ ഫറജിമ എന്ന് തന്നെയാണല്ലോ അല്ലേ, വായിക്കാൻ കിട്ടുന്നില്ല. എന്തായാലും ദാലിക തവല്ലി ആ തിരിഞ്ഞു കളയല്, വലിയ റാ ആ തിരിഞ്ഞു കളയല് ബിഅന്നഹും അവരായത് കാരണത്താലാണ്, കാലി അവർ പറഞ്ഞ കാരണത്താലാണ്, അയ്യതായത് ബി സബബി കൗലി അവരുടെ പറച്ചിൽ കാരണത്താലാണ്, ലം തമസ്സനന്നാർ ഞങ്ങളെ തീ നരകം സ്പർശിക്കുകയില്ല, ഇല്ലാ അയ്യാം മഅദൂദ ചില എണ്ണപ്പെട്ട ദിവസങ്ങളല്ലാതെ, അർബഈന യൗമ അതായത് 40 ദിവസം, മുദ്ദത ഇബാദത്തി ആബായിഹിം അവരുടെ പിതാക്കന്മാരെ ആരാധിച്ച കാലഘട്ടം, അൽ ഇജില പശുക്കുട്ടീനെ 40 ദിവസം ആരാധിച്ചില്ലേ, സുമ്മ തസൂൽ അനു പിന്നെ അവരെ തൊട്ട് ഈ നരകം നീങ്ങിപ്പോകും എന്ന് ആര് പറയുന്നത്. വഗറഹും ഫീ ദീനിഹിം, വഗറഹും അവരെന്താക്കി വഞ്ചിച്ചു, ഫീ ദീനി അവരുടെ ദീനി വിഷയത്തിൽ, മുതഅല്ലിഖും ബിഖൗലിഹി അത് ഏതിനോടാ ബന്ധപ്പെട്ട, മാക്കാനു യഫ്തറൂൻ മാ കാനു യഫ്തറൂൻ, വറഹ അവരെ വഞ്ചിച്ചു അല്ലേ. മുത്തഅല്ലിഖും ബി കൗലിഹി, ഇത് ബന്ധപ്പെട്ടതിനാണ് ഈ കൗലിനോടാ ബന്ധപ്പെട്ട. മാക്കാനു യഫ്തറൂൻ, അവർ കെട്ടിച്ചമച്ച എന്താണോ ആ സംഗതി അവരെന്താക്കി, അവരുടെ ദീനിന്റെ വിഷയത്തിൽ വഞ്ചിച്ചു. മിൻ കൗലിഹിം, അവരുടെ കൗലിനാൽ, അവർ കെട്ടിച്ചമച്ച കാര്യം എന്താണ്? അവരുടെ കൗലിനാൽ. ദാലിക അതേതാണ്. ഫ കൈഫ ഹാലുഹും, എങ്ങനെയായിരിക്കും അവരുടെ അവസ്ഥ. ഇദാ ജമാഅനാഹും, അവരെ നാം ഒരുമിച്ച് കൂട്ടിയാൽ, ലിയൗമിൻ ഒരു ദിവസത്തേക്ക്, അതായത് അല്ല ഈ മിൻ കൗലിഹിം ദാലിക എന്ന് വെച്ചാൽ അതാണ് ലൻ തമസ്സനാറു എന്നുള്ള ആ കൗലില്ലേ, ആ കൗല് കാരണം ആ കൗലിനാൽ അവർ കെട്ടിച്ചമച്ച എന്താണോ അത് അവരുടെ ദീനിന്റെ വിഷയത്തിൽ അവരെന്താക്കി, ഒറഹും അവരെ വഞ്ചിച്ചു എന്നാണ്. ഇനി ഫ കൈഫ ഹാലുഹും, അവരുടെ അവസ്ഥ എന്താണെന്ന് ചോദിക്കുക. ഇതാ ജമാഅനാഹും, അവരെ ഒരുമിച്ച് കൂട്ടിയാൽ ലിയൗമിൻ ഒരു ദിവസത്തേക്ക്, അതായത് ഫി യൗമിൻ ഒരു ദിവസത്തേക്കെന്നല്ല, നമ്മൾ പറഞ്ഞായിരുന്നല്ലോ ഫീയുടെ അർത്ഥത്തിൽ ലാമ് വരും, വക്കത്ത് വരുമ്പോൾ ലാമിന് മജ്റൂറായിട്ട്. ഫി യൗമി ഒരു ദിവസത്തിൽ ഒരുമിച്ച് കൂട്ടിയാൽ ഇങ്ങനെയുള്ള ദിവസമാണ് ലാ റൈബൽ ശക്ക ഫീ, അതിൽ യാതൊരു സംശയവുമില്ല. വയൗമുൽ ഖിയാമയാണ്. വഉഫിയത്ത് കുല്ലു നഫ്സിൻ, ഓരോ നഫ്സിനും പൂർത്തീകരിക്കപ്പെടുകയും ചെയ്താൽ പിന്നെ അഹ്ലുൽ കുതുബി കിതാബിന്റെ ആളുകളിൽ നിന്നുള്ള വഗൈരില്ലാത്തവരിൽ നിന്നുള്ള ജസാ ആ പ്രതിഫലത്തെ പൂർത്തീകരിക്കപ്പെടുകയും ചെയ്താൽ മാ കസബത്ത് അമിലത്ത് ജസാ മാ കസബത്ത് അല്ലെ, അവർ ചെയ്ത ഒന്നിന്റെ പ്രതിഫലം, അമിലത്ത് മിൻ ഖൈരിൻ വശരീൻ നന്മയാലും തിന്മയാലും ചെയ്തതിന്റെ പ്രതിഫലം നൽകപ്പെടുകയും ചെയ്താൽ വഹും ഐനാസ് ജനങ്ങൾ ലാ യുദ്ലമൂന അവർ അക്രമം പ്രവർത്തിക്കപ്പെടുകയില്ല. ബിനഖസി ഹസനത്തിന് ഒരു നന്മ കുറയൽ കൊണ്ടോ ഔ സിയാദത്തി സയ്യത്തിന് അല്ലെങ്കിൽ ഒരു തിന്മ കൂടുതൽ കൊണ്ടോ. പിന്നെ വനസല ഇറങ്ങി, വനസല ഇറങ്ങി, ലമ്മ വാദ സല്ലല്ലാഹു അലൈഹി വസല്ലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വാഗ്ദാനം ചെയ്തപ്പോൾ ഉമ്മത്തഹു തൻ്റെ ഉമ്മത്തിന് മുൽക ഫാരിസ്, ഫാരിസ് അല്ലെ പേർഷ്യയുടെ രാജാധികാരം വാഗ്ദാനം ചെയ്തു. പേർഷ്യ നമുക്ക് പിടിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. റൂമിന്റെയും. ഫഖാല മുനാഫിക്കുകൾ പറഞ്ഞു ഹൈഹാത്ത എത്ര വിദൂരം അല്ലെ, കുലില്ലാഹുമ്മ അങ്ങനെ പറഞ്ഞു. അപ്പൊ കുലില്ലാഹുമ്മ നബി അങ്ങ് പറയണം അള്ളാഹുമ്മ അള്ളാഹു യാ അല്ലാഹ് അള്ളാഹു യാ മാലിക്കൽ മുൽക്കി, ഓ മുൽക്കിന്റെ മുൽക്കുകളുടെ അല്ലെ രാജാധികാരത്തിന്റെ രാജാവേ, തുഅ്തി നീ നൽകുന്നു, തുഅ്തിൽ മുൽക്ക രാജാധികാരം നീ നൽകുന്നു, മന്തശ നീ ഉദ്ദേശിച്ചവർക്ക്, പിന്നെ ഖലക്കുക നിന്റെ സൃഷ്ടികളിൽ നിന്നും, വൻ തൻസിഉൽ മുൽക്ക നീ രാജാധികാരത്തെ ഊരിയെടുക്കുന്നു, മിമ്മൻ ഒരുത്തരിൽ നിന്നും, തശാ നീ ഉദ്ദേശിച്ചവരിൽ നിന്നും, വതുഇസു നീ പ്രതാപം നൽകുന്നു, മൻ തശാ നീ ഉദ്ദേശിച്ചവർക്ക്, ബി ഈതായിഹി അതിനെ നൽകൽ കൊണ്ട്, ഇയാഹു അവന്, വതുദില്ലു നീ നിന്ദ്യമാക്കുന്നു, മൻ തശാ നീ ഉദ്ദേശിച്ചവരെ, ബിനസ്ഇഹി മിൻഹു ആ രാജാധികാരത്തെ അവരിൽ നിന്ന് ഊരൽ കൊണ്ട്, ബി എതുക്ക നിന്റെ കയ്യിലാണ്, ബി കദ്റത്തിക നിന്റെ ശക്തി കൊണ്ടാണല്ലോ, ഖൈർ നന്മകളൊക്കെയും, അതായത് വശർ ഷർറും നിന്റെ കൈ കൊണ്ട് തന്നെയാണല്ലോ. ഇന്നക നിശ്ചയം നീ അലാ കുല്ലി ഷൈൻ എല്ലാത്തിന്റെ മേൽ ഖദീർ കഴിവുള്ളവനാണ്. തൂലിജു പ്രവേശിക്കും, തദ്ഖുലു പ്രവേശിക്കും, അല്ലൈല അല്ല തൂലിജു പ്രവേശിപ്പിക്കും കേട്ടോ, തുദ്ഖിലുല്ലൈല നീ രാത്രിയെ പ്രവേശിപ്പിക്കും, പിന്നെ ഹാരി പകലില്, തൂലിജു നീ പ്രവേശിപ്പിക്കാൻ നഹാറ പകലിനെ.
തുദ്ഖിലുഹു, നീ അതിനെ പ്രവേശിപ്പിക്കാൻ ഫില്ലൈൽ, രാത്രിയിൽ. എന്ന് വെച്ചാൽ രണ്ടും കൂടെ ഒരുമിച്ച് കൂടുന്നില്ലേ? ലശംസു യംബഗി ലഹാ അൻ തുദ്രിക്കൽ ഖമറ വല്ലൈലി സാബിഖുൻ നഹാർ എന്നല്ലേ, ആ രണ്ടും കൂടെ ഒരുമിച്ച് വരുമെന്നല്ല, അങ്ങനെ അങ്ങനെ മാറി മാറി വരുമെന്നാണ്. അപ്പം യസീദു കുല്ലു മിനും, അവ രണ്ടും എല്ലാം ഓരോന്നും വർദ്ധിക്കും. ബിമാ നഖസ മിനൽ ആഖിർ, മറ്റേന്ന് കുറഞ്ഞതിനെ കൊണ്ടാകെ രാത്രി എത്രത്തോളം രാത്രിയുടെ ഇരുട്ട് വരുന്നോ അത്രയും പകലിന്റെ വെളിച്ചം എന്താകും, പോകും. ഇനി രാത്രിയുടെ വെളിച്ചം എത്ര, രാത്രിയുടെ ഇരുട്ട് എത്രത്തോളം കുറയോ രാവിലെ സമയമാകുമ്പോൾ പകലിന്റെ വെളിച്ചം അതിനനുസരിച്ച് കൂടും. മനസ്സിലായില്ല? ഒന്ന് അതാ പറഞ്ഞ യസീദു കുല്ലും മിനും, ആ രണ്ടെണ്ണം രാത്രിയും പകലെന്നുള്ള എല്ലാ ഓരോന്നും വർദ്ധിക്കും. ബിമാ ഒന്നിനനുസരിച്ച് എന്താണ് നഖസ മിനൽ ആഖിർ, മറ്റേന്ന് കുറയുന്ന ഒന്നിനനുസരിച്ച്, കുറഞ്ഞ ഒന്നിനനുസരിച്ച്. വതുഖ്രിജുൽ ഹയ്യ, നീ ജീവനുള്ളതിനെ പുറപ്പെടുവിക്കുന്ന മിനൽ മയ്യിത്തി, ജീവനില്ലാത്തതിൽ നിന്നും, കൽ ഇൻസാനി വത്തായിരി, മനുഷ്യനെയും പക്ഷീനെയൊക്കെ പോലെ, മിനൽ നുതുഫത്തി വൽ ബൈല, ഇന്ദ്രിയത്തുള്ളിൽ നിന്ന് മനുഷ്യനെയും മുട്ടയിൽ നിന്നും ബൈലാണ്, ബീതല്ല, ബൈലയിൽ നിന്നും പക്ഷിയെയും പുറപ്പെടുവിക്കൂലേ അതുപോലെ. വതുഖ്രിജുൽ മയ്യിത്ത, മയ്യിത്തിനെ നീ പുറപ്പെടുവിക്കുന്നു, കൻ നുതുഫത്തി വൽ ബൈലത്തി മിനൽ ഹയ്യ, ജീവനുള്ളതിൽ നിന്നും നുതുഫ അല്ലെ, മനുഷ്യനൊക്കെ ആകുമ്പോൾ ഇന്ദ്രിയത്തുള്ളി പുറത്തേക്ക് വരുന്നു, ജീവനില്ലാത്ത പക്ഷിയാകുമ്പോൾ ബൈലത്ത് മുട്ട പുറത്തേക്ക് വരുന്നു. അപ്പം മയ്യത്തിനെ പുറപ്പെടുവിക്കുന്ന നീ മിനൽ ഹൈ, ജീവനുള്ളതിൽ നിന്നും, വതർസുഖു നീ നൽകുന്നു, മന്തശാ നീ ഉദ്ദേശിച്ചവർക്ക്, ബിഗൈരി ഹിസാബ് കണക്കില്ലാതെ, അതായത് റിസ്ഖം വാസിയ, വിശാലമായ അല്ലെ റിസ്കിനെ നീ നൽകുന്നു. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. لا يتخذ المؤمنون الكافرين أولياء من دون المؤمنين. ലാ യത്തഖിദുൽ മുഅ്മിനൂന, മുഅ്മിനീങ്ങൾ സത്യവിശ്വാസികൾ സ്വീകരിക്കരുത്, അൽ കാഫിരീന സത്യനിഷേധികളെ, ഔലിയ ഉറ്റമിത്രങ്ങളായിട്ട് സ്വീകരിക്കരുത്. എങ്ങനെയുള്ള ഉറ്റമിത്രങ്ങളെ? യുവാലൂനഹും നിങ്ങൾ അവരോട് സൗഹൃദം വെച്ച് പുലർത്തുന്നു, വാലാ യുവാലി പരസ്പരം എന്താണ് സൗഹാർദ്ദം വെച്ച് പുലർത്തുന്നു, മിൻ ദൂനില്ല അള്ളാഹുവിനെ കൂടാതെ, ഐ അല്ല മിൻ ദൂനില്ല അല്ല മിൻ ദൂനി അല്ലെ, മിൻ ദൂനി എന്ന് വെച്ചാൽ ഐ ഗൈറുൽ മുഅ്മിനി, മുഅ്മിനീങ്ങളല്ലാതെ നിങ്ങൾ എന്താണ് കാഫിരീങ്ങളെ ഉറ്റമിത്രങ്ങളായിട്ട് സ്വീകരിക്കാൻ പാടില്ല, മുഅ്മിനീങ്ങൾ സ്വീകരിക്കരുത്. അവൻ യഫ്അൽ ദാലിക ആരെങ്കിലും അങ്ങനെ ചെയ്താൽ, അതായത് ഏതെങ്കിലും മുഅ്മിന് ഒരു കാഫിറിനെ ഉറ്റമിത്രമായി സ്വീകരിച്ചാൽ, അതായത് യുവാലിഹിം അവൻ അവരോട് ചങ്ങാത്തം പുലർത്തിയാൽ, ഫലൈസ അവനല്ല, മിൻ ദീനില്ല അള്ളാഹുവിന്റെ ദീനിൽപ്പെട്ടതല്ല അവൻ, ഫീ ഷൈൻ യാതൊരു തരത്തിലും, അതായത് അള്ളാഹുവിന്റെ ഉത്തരവാദിത്തത്തിൽപ്പെട്ടവനായിരിക്കില്ല അവൻ, അവൻ അള്ളാഹുവിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞവനായിരിക്കും. ഒരു ഓപ്ഷൻ ഉണ്ട്, ഇല്ല അൻ തത്തഖൂ മിൻഹും തുഖ, നിങ്ങൾ ആ കാഫിര്യങ്ങളിൽ നിന്നും പേടിച്ചാലൊഴികെ, തുക ഒരു പേടിക്കൽ പേടിച്ചാലൊഴികെ, എന്തെങ്കിലും ഒരു പേടിയുണ്ടെങ്കിൽ, എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് പേടിച്ചാൽ അപ്പം എന്ത് ചെയ്യാം, അവരുടെ ചങ്ങാത്തം പുലർത്താം. ഇവിടെ ഇല്ലക്ക് ശേഷം ഇസ്തിസ്ന ആണല്ലോ ഇല്ല, അതിന് ഇന്നു വായിക്കണോ അന്നു വായിക്കണമെന്ന് പലരും തർക്കിക്കാറുണ്ട്. പക്ഷേ ഇല്ലക്ക് ശേഷം എന്ത് തന്നെയാണ് വായിക്കേണ്ടത്? അന്നാണ് വായിക്കേണ്ടത്, മസ്തരിയതായ അന്നാണ് വായിക്കേണ്ടത്. തെളിവാണിത് ഇല്ലാൻ തത്തക്കൂ എന്നുള്ളതും ഇല്ലാൻ തക്കൂലു കൗലം മഅറൂഫ എന്നുള്ളതും.
എന്നൊക്കെയുള്ളത്. ഇനി ഇവിടെ ഇപ്പോൾ നമ്മൾ അർത്ഥം മലയാളീകരിക്കും എങ്ങനെയാണ്? നിങ്ങൾ അവരിൽ നിന്നൊരു പേടി പേടിച്ചാൽ ഒഴികെ, പേടിച്ചാൽ എന്ന് വെച്ചിട്ട് ഇല്ല ഇൻ വായിക്കരുത്, ഇല്ല അൻ തന്നെയാണ്. മസ്തർ തഖൈതുഹു, തഖൈതുഹു എന്നതിനെ മസ്തറാണ് ഈ തുക എന്നത്. തഖൈതുഹു ഫുഅലത്ത് വസനായിരിക്കും. തഖൈതുഹു എന്ന് വെച്ചാൽ ഞാൻ എന്നെ പേടിച്ചു എന്ന്. അതായത് തഖാഫു മഹാഫത്ത്, നിങ്ങളൊരു പേടിക്കൽ പേടിച്ചാൽ ഒഴികെ. ഫലക്കും, അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് അനുവദനീയമാണ് മുവാലാത്തും അവരോട് ചങ്ങാത്തം പുലർത്തൽ ബില്ലിസാനി നാവ് കൊണ്ട് ദൂനൽ കൽബി ഹൃദയം കൊണ്ട് പറ്റൂല. വഹാദ ഇത് കബല ഇസ്സത്തിൽ ഇസ്ലാം, ഇസ്ലാമിന് പ്രതാപം ലഭിക്കുന്നതിന് മുമ്പാണ്. വൈജരി ഈ ഹുക്മ നടക്കും ഫീമൻ ഒരുത്തനിൽ, ഹുവ അവൻ ഫി ബലദിൻ ഒരു നാട്ടിലാണുള്ളത്, ലൈസ കവിയ അവൻ എന്തല്ല ഒരു ശക്തിയുള്ളവനൊന്നും അല്ല, ഫിഹ അവിടെ ശക്തിയുള്ളവനൊന്നും അല്ല. അപ്പോ അങ്ങനെയാവുമ്പോ എന്ത് ചെയ്യാ? അവന് കാഫര്യങ്ങളുടെ നാട്ടിലുണ്ടാവുമ്പോ എന്താണ്, കാഫര്യങ്ങളുടെ കൂടെ അവന് നിൽക്കേണ്ടി വരും. അപ്പൊ എന്ത് ചെയ്യാ? അപ്പൊ അവരോട് സൗഹാർദ്ദത്തിലായിട്ട് വർത്തിക്കുക. അവനാണ് ഈ ഹുക്മ നടക്കുന്നത്, ഈ ഓപ്ഷൻ. വയഹദിറുക്കും നിങ്ങളെ പേടിപ്പിക്കുന്ന, യഹോവിഫിക്കും നിങ്ങളെ പേടിപ്പിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല നഫ്സഹു അള്ളാഹുവിനെ നഫ്സിനെ പേടിപ്പിച്ച് നിർത്തുന്നു. നിങ്ങൾ അള്ളാഹുവിനെ നഫ്സ് വെച്ച് പേടിപ്പിക്കുന്നു എന്നാണ്. നഫ്സ് വെച്ച് പേടിപ്പിക്കുന്ന വെച്ചാൽ അവിടെ ഒരു മുലാഫിനെ കളയപ്പെട്ടതാണ്. ഓളബ നഫ്സിഹിന്ന് അള്ളാഹുവിന്റെ നഫ്സിന്റെ കോപം, അള്ളാഹുവിന്റെ നഫ്സിന്റെ കോപം മുഖേന നിങ്ങൾ അള്ളാഹ് പേടിപ്പിക്കുന്നു എന്ന്. എങ്ങനെ മനസ്സിലാക്കാം നമുക്ക്? അള്ളാഹുവിന്റെ നഫ്സിന്റെ കോപമാണ് നഫ്സഹു അവിടെ മുലാഫ് കളയപ്പെട്ടാണ്. ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ബദൽ ഇസ്തിമാലാക്കുന്നുണ്ട് ഐ അഥവാ എന്ന് പറഞ്ഞിട്ട് ഐ, അതായത് ഐ തഫ്സീർ ശേഷമുള്ളത് ഐയുടെ ശേഷമുള്ളത് ബദലായിട്ടായിരിക്കും തർക്കീബ് വരിക. അപ്പൊ ആ നഫ്സിൽ നിന്നുള്ള നഫ്സഹു എന്നതിൽ നിന്നുള്ള ബദൽ ഇസ്തിമാലാണിത്. നോക്കിക്കോ, ഐ യഗ്ലബ അലൈക്കും, അള്ളാഹു സുബ്ഹാനഹു വ തആല ഗളിബ യഗ്ലബു സമയ ഇസ്മു വസനാണ്. യഗ്ലബ അലൈക്കും അള്ളാഹു നിങ്ങളുടെ മേലെ കോപം വെക്കലിനെ, അല്ലെ, നിങ്ങൾക്കെതിരെ അള്ളാഹു സുബ്ഹാനഹു വ തആല കോപം വെക്കലിനെ വെച്ചിട്ടാണ് അള്ളാഹു നിങ്ങളെ പേടിപ്പിക്കുന്നത്. അള്ളാഹുടെ കോപം ഉണ്ടാവുകയേ എന്നുള്ള രൂപത്തിലാണ് അള്ളാഹ് പേടിപ്പിക്കുന്നത്. അപ്പൊ എന്താണ് ബദൽ ഇസ്തിമാലാണ്. അപ്പൊ നഫ്സഹുവിൽ നിന്നും നഫ്സുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എന്താണ് ഈ യഗ്ലബ അലൈക്കും എന്ന് പറയുമ്പോൾ അപ്പം ബന്ധമില്ല എന്നല്ല, ഒരു ഇസ്തിമാലിയായ ബന്ധമുള്ള ബദൽ ഇസ്തിമാലാണ്. എപ്പോഴാണ് അത് പേടിപ്പിക്കുന്നത്? ഇൻ വാലൈത്തുമോ നിങ്ങൾ അവരോട് ചങ്ങാത്തം പുലർത്തിയാൽ വൈലില്ലാഹിൽ മസീർ അള്ളാഹുലേക്ക് മാത്രമാണ് അൽ മർജിയും അടക്കം. ഫയുജാസിക്കും അങ്ങനെ അള്ളാഹ് നിങ്ങൾക്ക് പ്രതിഫലം നൽകും. ഖുൽ നബി അങ്ങ് പറയുക ലഹും അവരോട് ഇൻ തുഖ്ഫു നിങ്ങൾ എന്താണ് ഗോപ്യമാക്കി വെച്ചാൽ രഹസ്യമാക്കി വെച്ചാൽ മാഫി സുദൂരിക്കും നിങ്ങളുടെ ഹൃദയങ്ങളിലുള്ള ഒന്ന്, കുലൂബിക്കും നിങ്ങളുടെ ഹൃദയങ്ങളിലുള്ള ഒന്ന്, ആ ഒന്ന് എന്തിനാണ് മിൻ മുവാലാത്തിയും കാഫിര്യങ്ങളോടുള്ള ചങ്ങാത്തത്താൽ, ഔ തുബ്ദൂഹു തുദ്ഹിറൂഹു നിങ്ങളതിനെ വെളിവാക്കിയാൽ, യഅലമുല്ല എന്ത് ചെയ്താലും ഗോപ്യമാക്കിയാലും പരസ്യമാക്കിയാലും യഅലമുല്ല അള്ളാഹ് അതിനെ അറിയും. വഹുവ യഅലമു അള്ളാഹു അറിയുന്നുണ്ട് മാഫി സമാവാത്തി ആകാശങ്ങളിലുള്ള ഒന്നും വമാഫിൽ അർദ് ഭൂമിയിലുള്ള ഒന്നും വല്ലാഹു അള്ളാഹു സുബ്ഹാനഹു വ തആല അലാ കുല്ലി ഷൈഇൻ ഖദീർ എല്ലാത്തിനും കഴിവുള്ളവനാണ്. വമിൻഹു അള്ളാഹുവിന്റെ ആ കുതിരത്തിൽപ്പെട്ടതാണ് ശക്തിയിൽപ്പെട്ടതാണ് തഅദീബു മൻ വാലാഹും അവരോട് ചങ്ങാത്തം പുലർത്തിയവരെ ശിക്ഷിക്കുക എന്നത്. വദ്കുർ അങ്ങ്.